നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊന്ന് ജിമ്മിയെ കാണാനായിട്ട് വന്നതാണ്. നോക്കിയേ, ജിമ്മി എന്നെ കണ്ടപാടെയുള്ള സന്തോഷ പ്രകടനം കണ്ടോ? കൊണ്ട് ഉമ്മ തരുന്നു. അവനെന്തോ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ ഒരാഴ്ച ആയോള് കണ്ടിട്ട്. എന്നിട്ട് അവന് ഭയങ്കര വെപ്രാളവും സന്തോഷവും, ചാടിക്കയറുന്നു, ഉമ്മ തരുന്നു, കെട്ടിപ്പിടിക്കുന്നു, എന്തെല്ലാം പ്രകടനമോ. നോക്ക്, പിള്ളേരെ സ്നേഹം കണ്ടോ? ആ പങ്കിച്ചിയുടെ കൂട്ട് തന്നെ അവൻ ഡാൻസ് കളിക്കുന്നു. നോക്ക്, കുണ്ടിയിട്ടാട്ടിക്കൊണ്ടുള്ള ഡാൻസ് കളി നോക്ക്. അതുകൊണ്ട് കാലിൻ്റെ അടിയിൽ കയറാൻ തലയും കുത്തി ഞാൻ കയറി. അവൻ തലയും കുത്തി നിൽക്കുന്ന നോക്ക്. കാലിൻ്റെ അടിയിൽ കയറുന്നതാണ് അവൻ്റെ ഹോബി. ഇത് കണ്ടോ, തല മാത്രം താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് നീ എന്നെ മുറുക്കി പിടിച്ചോ, ഞാൻ പോകത്തില്ല, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചോളാൻ പറഞ്ഞു. രണ്ട് കൈയും വെച്ച് അവൻ എൻ്റെ കാലേ കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കുന്ന നോക്ക്. ഞാൻ പറഞ്ഞതാ നീ കെട്ടിപ്പിടിച്ചോ, അന്നേരം നീ ഞാൻ പോകത്തില്ല, നീ കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. അവൻ കെട്ടിപ്പിടിച്ചോണ്ട് അതേപോലെ കിടക്കുന്ന നോക്ക്. ഏ ജിമ്മി മോൻ്റെ വിശേഷങ്ങൾ കണ്ടോ? കാണുന്ന ഉടനെ ഈ പിള്ളേരുടെയൊക്കെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നത്തില്ല, അവിടെ തന്നെ നിൽക്കാനാ. ആ അവൻ അവനും ചാടി കളിക്കുന്നു നോക്ക്, ഓടുന്നു ചാടുന്നു, ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് അവൻ നമ്മളെ കണ്ടവർ. കൊല്ലത്ത് വരെ പോകാനായിട്ടിറങ്ങി അന്നേരമാണ് അവനെ കാണാൻ കയറിയത്. അതിൻ്റെ സന്തോഷവും ചാട്ടവും തുള്ളലും ഒക്കെ കണ്ടോ. അവരാണെങ്കിൽ പെരയ്ക്കകത്ത് കയറത്തില്ല കേട്ടോ, വെളിയിലാണ് ജിമ്മിയെ വളർത്തുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് അവനെ പെരയ്ക്കകത്ത് കയറ്റാൻ വിളിക്കുവാണ്. കാലങ്ങോട്ട് വെച്ചെടുത്തപ്പോൾ കാലിൻ്റെ അടിയിലങ്ങ് കയറി. അതുകൊണ്ട് അവൻ അവിടെ പെരയ്ക്കകത്ത് കയറത്തുമില്ല, വെളിയിൽ തന്നെ. അവിടെ ഈ പൊടി അലർജിയുള്ള ആൾക്കാരുള്ളത് കൊണ്ട് പെരയ്ക്കകത്ത് കയറ്റത്തില്ല, അവൻ കയറത്തുമില്ല. ഞാൻ തന്നെ വിളിച്ചപ്പോൾ അവൻ കയറി വരും. നോക്ക്, ഞാൻ വിളിച്ചപ്പോൾ അവൻ പെരയ്ക്കകത്ത് കയറി വരുന്നു. നോക്ക്, ഞാൻ എങ്ങോട്ട് വിളിച്ചാലും പിള്ളേർ കയറി വരും. നമ്മൾ വളർത്തിയവരല്ലേ, നമുക്കങ്ങനൊന്നുമില്ല. അവിടെ പിന്നെ ഈ ഇതിൻ്റെ പൂടെയൊക്കെ അലർജിയുള്ള ആൾക്കാരുള്ളതുകൊണ്ട് പെരയ്ക്കകത്ത് കയറ്റാത്തതാണ്. അല്ല സ്നേഹക്കുറവൊന്നുമില്ല, അവർ നല്ലപോലെ തന്നെ നോക്കുന്നത്. ഞാൻ പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എൻ്റെ കൂടെ അവന് ഈ പങ്കിയുടെ കാര്യം പറഞ്ഞ പോലെ എൻ്റെ കൂടെ ചാടി വരുമെന്നുള്ളത് കൊണ്ട് അവനെ പൂട്ടിയിടാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഗേറ്റിൻ്റെ മുമ്പിലാണ് പൂട്ടിയിടുന്നത്. എന്നിട്ട് അവനത് സമ്മതിക്കുന്നില്ല, അവൻ വരാനായിട്ട് നിൽക്കുവാ. ഞാൻ ചോദിക്കുന്നുണ്ട് നീ വരുന്നോടാ വരുന്നോടാ എന്ന്. അതിൻ്റെ ആ കുലുക്കമൊക്കെ കണ്ടോ, വാലിൻ്റെ ആട്ട് കണ്ടോ, അവൻ വരാനായിട്ട് നിൽക്കുവാ. അവൻ കുഞ്ഞ് പ്രതീക്ഷിച്ച് ഞാൻ കൊണ്ടുപോകുമെന്ന്. അതിൻ്റെ ആട്ടൊക്കെ ആട്ടിക്കൊണ്ട് സന്തോഷത്തെ നിൽക്കുമായിരുന്നു തുള്ളിച്ചാടി. നോക്ക്, അവൻ വരാനായിട്ട് നിൽക്കുക, വരാനായിട്ട് നിൽക്കുക എൻ്റെ കൂടെ.
ഞാൻ വരുന്നോന്ന് ചോദിക്കുന്നുണ്ട്, അവൻ വരുന്നെന്നും പറഞ്ഞ് രണ്ട് കൈയും എടുത്തുകൊണ്ട് അങ്ങ് ചാടി എണീച്ച് ദേഹത്ത് കയറുക. ചില ആൾക്കാർ ഇതിത്തുങ്ങളെ കല്ലെടുത്ത് എറിയുകയും അടിച്ചോടിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴെന്തോ ഒരു വിഷമം വന്നിരിക്കും. ഇവരുടെ സ്നേഹം അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കളെ പോലെ തന്നെ ഇവർ സ്നേഹിക്കുന്നത്. ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പിണങ്ങിയിരിക്കും. ഇവരങ്ങനൊന്നും ചെയ്യത്തില്ല. നമ്മളിനി എന്ത് ഇതാന്ന് പറഞ്ഞാലും അവർ നമ്മുടെ കൂടെ നിൽക്കും. പങ്കിയെ കണ്ടില്ലേ, എന്ത് ഇതാന്ന് പറഞ്ഞാലും അവൾ നമ്മളെ വിട്ട് നിൽക്കത്തതേ ഇല്ല. ജിമ്മിയെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ചോദിച്ചു, നീ വരുന്നോടാന്ന് ചോദിച്ചു. വേണ്ട വാടാന്ന് പറഞ്ഞ് എന്താ അവൻ അതിനകത്തൂടെ തന്നെ ചാടി എണീറ്റ് വരുക. അതിലേ അല്ല വരുന്നത്, ഇപ്പുറത്തൂടെ. അതുകൊണ്ട് അവൻ ഗേറ്റിന് തുറന്ന് കിടക്കുന്നിടത്തോട്ട് പിടിക്കുക അവനെ. ഞാൻ പറഞ്ഞ് പോവുക, ഇനി ഇനി വരാം നിന്നെ കാണാനെന്ന് പറഞ്ഞ്. അപ്പോൾ പങ്കിമോൾ അവിടെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ച് അവിടെ വെച്ചേക്കും. അപ്പം ജിമ്മി മോൻ്റെ വിശേഷങ്ങളുമായിട്ട് വന്നതാണ്. അവനെ ഇടയ്ക്കിടയ്ക്ക് കാണണമല്ലോ. നമ്മൾ ഈ ഈ വഴി പോകുമ്പോൾ നമ്മുടെ പിള്ളേരെ കയറി കാണാതെ പോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ ജിമ്മി മോനെ കാണാനായിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പങ്കിമോടെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പണിയില്ലാത്തതുകൊണ്ടാണ് അവളെ അങ്ങോട്ട് കൊണ്ടുപോകാത്തത്. എന്നാലും ഞങ്ങൾ പോവും. അപ്പോൾ വീണ്ടും പങ്കിമോടെ വിശേഷങ്ങളുമായിട്ട് വരാം. Okay, bye.